എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരാണ് ബിൽക്കിസ് ബാനുവിൻ്റേത്. ഗുജറാത്ത് കലാപത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയാണവർ. അന്ന് കലാപത്തിനിടെ ബിൽക്കിസ് ബാനുവിന് എന്താണോ സംഭവിച്ചത് അതിന് സമാനമായ ചില രംഗങ്ങൾ എമ്പുരാൻ സിനിമയുടെ തുടക്ക ഭാഗത്ത് കാണിക്കുന്നുണ്ട്. അന്ന് കലാപത്തിന് നേതൃത്വം കൊടുത്ത ഈ ഹിന്ദുത്വ തീവ്രവാദികളാൽ അതിക്രൂരമായാണ് ബിൽക്കിസ് ബാനു പീഡിപ്പിക്കപ്പെട്ടത്. ബിൽക്കിസ് ബാനു ആ സമയത്ത് അഞ്ച് മാസം ഗർഭിണിയായിരുന്നു. അന്നത്തെ ആ സംഭവങ്ങളെക്കുറിച്ച് ബിൽക്കിസ് ബാനു പിന്നീട് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഇവർ വീട്ടിൽ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ഒരു ബന്ധു ഓടി വന്ന് ഇവിടെ ഇങ്ങനെ കലാപം നടക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്നൊക്കെ ഇവരോട് പറഞ്ഞു. ആ സമയത്ത് ഇവരുടെ വീടിൻ്റെ ഒരു ഭാഗം കത്താൻ തുടങ്ങിയിരുന്നു എന്നാണ് ബിൽക്കിസ് ബാനു ആ അഭിമുഖത്തിൽ പറയുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ആ ഒരു യാത്രക്കിടയിൽ ആണ് ബിൽക്കിസ് ബാനു പീഡിപ്പിക്കപ്പെടുന്നതും അതുപോലെ ബിൽക്കിസ് ബാനുവിൻ്റെ കുടുംബാംഗങ്ങളെ കലാപകാരികൾ കൊന്നൊടുക്കുന്നതും. ബിൽക്കിസ് ബാനു ആ സംഭവത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് ഇവർ പോകുന്ന ആ വഴിക്ക് ഇവരെ കണ്ടപ്പോൾ കലാപകാരികൾ ഇവരുടെ അടുത്തേക്ക് ഓടി വന്ന് നിങ്ങൾ മുസ്ലിങ്ങളാണ്, ഇവർ മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് ഇവരെ കൊലപ്പെടുത്തണം എന്ന് പറഞ്ഞ് ആക്രോശിച്ച് ആ സമയത്ത് ഇവരുടെ കയ്യിലെ വാളും അതുപോലെ കത്തികളും കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് ബിൽക്കിസ് ബാനു പറയുന്നുണ്ട്. മൂന്നര വയസ്സായിട്ടുള്ളൊരു മകൾ ബിൽക്കിസ് ബാനുവിനുണ്ടായിരുന്നു. ഈ കുട്ടി ബിൽക്കിസ് ബാനുവിൻ്റെ കൈകളിലായിരുന്നു. ഈ കലാപകാരികൾ ഈ കുട്ടിയെ അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി നിലത്തടിച്ച് കൊലപ്പെടുത്തിയെന്നും ബിൽക്കിസ് ബാനു പറയുന്നുണ്ട്. മാത്രമല്ല, ഇവരുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇവരുടെ മറ്റ് കുടുംബാംഗങ്ങളെയൊക്കെ കൊന്നൊടുക്കിയത്. മൂന്ന് പേർ ചേർന്ന് ഇവരെ ബലാത്സംഗം ചെയ്തു. ആ സമയത്ത് ബിൽക്കിസ് ബാനു പറയുന്നത്, ഈ ബലാത്സംഗം ഒക്കെ നടക്കുന്ന സമയത്ത് ഇവർ കരഞ്ഞുകൊണ്ട് തൻ്റെ കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തരുതെന്ന് ഈ അക്രമകാരികളോട് ആവശ്യപ്പെട്ടു എന്നാണ് ബിൽക്കിസ് ബാനു പറയുന്നത്. ഒപ്പം തനിക്ക് തൻ്റെ മകളെ നഷ്ടപ്പെട്ട കാര്യം വലിയ വിഷമത്തോടെയാണ് ഈ ഇൻ്റർവ്യൂവിൽ അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അന്ന് അക്രമങ്ങളൊക്കെ നടത്തിയ ഈ കലാപകാരികൾക്ക് എതിരെ പിന്നീട് ബിൽക്കിസ് ബാനു സുപ്രീം കോടതി വരെ കയറി നിയമ പോരാട്ടം നടത്തി. പിന്നീട് രണ്ട് വർഷം മുൻപ്, അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വീണ്ടും ഈ ബിൽക്കിസ് ബാനു കേസുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടായി. അത് എന്താണെന്ന് വെച്ചാൽ, ഈ കേസിലെ പ്രതികളെ, ഒരു പതിനൊന്ന് പ്രതികളെ നല്ല നടപ്പിൻ്റെ പേരിൽ അവർക്ക് ജീവപര്യന്തം ശിക്ഷയായിരുന്നു വിധിച്ചിരുന്നത്. അവരെ നല്ല നടപ്പിൻ്റെ പേരിൽ അന്നത്തെ ഗുജറാത്ത് സർക്കാർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സംഭവം, ഗുജറാത്ത് സർക്കാർ അവരെ വിട്ടയക്കാൻ തീരുമാനിച്ചു. അതിനെതിരെ ബിൽക്കിസ് ബാനു സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതിയിൽ ഈ ഗുജറാത്ത് സർക്കാരിൻ്റെ തീരുമാനത്തിനെതിരെ വീണ്ടും ബിൽക്കിസ് ബാനു നിയമ പോരാട്ടം നടത്തി. ഒടുവിൽ സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിൻ്റെ തീരുമാനത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ആ തീരുമാനം റദ്ദാക്കി.
ജീവപര്യന്തം ശിക്ഷ വിധിച്ചവർക്ക് വിധിച്ചവരെ വിട്ടയക്കാൻ സർക്കാരിന് എന്താണ്, ഗുജറാത്ത് സർക്കാരിന് എന്താണ് അവകാശം എന്നന്ന് കോടതി ചോദിച്ചിരുന്നു. എന്തിനാണ് ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നാട്ടിൽ സംഘപരിവാർ നടത്തിയ വലിയ കലാപങ്ങളിലെ അതിൻ്റെ ഒരു ചെറിയൊരു ഏട് മാത്രമാണ് ഈ ബിൽക്കിസ് ബാനു വിഷയം. എമ്പുരാൻ സിനിമയിൽ ഇതുപോലെ ഒരു ഗർഭിണിയുടെ രംഗങ്ങൾ തുടക്കത്തിൽ കാണിക്കുന്നുണ്ട്. അത് ഈ ബിൽക്കിസ് ബാനുവിൻ്റെ ബിൽക്കിസ് ബാനുവിന് നേരിട്ട അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട ഒരു രംഗമാണ്. ഇനി ഈ സിനിമ കണ്ടാലും കണ്ടില്ലെങ്കിലും ഈ നാട്ടിലെ സംഘപരിവാർ നടത്തിയത് ഇതുപോലുള്ള വലിയ വലിയ അക്രമങ്ങളും അല്ലെങ്കിൽ മനുഷ്യത്വ വിരുദ്ധതയുമാണെന്ന് സിനിമ കണ്ടവരാണെങ്കിലും അല്ലെങ്കിൽ ഈ സിനിമയിൽ നിന്ന് ആ ഭാഗം വെട്ടിപ്പോയാലും ഇല്ലെങ്കിലും സിനിമ കണ്ടാലും കണ്ടില്ലെങ്കിലും ഇതൊക്കെയാണ് ഈ നാട്ടിലെ സംഘികൾ അല്ലെങ്കിൽ സംഘപരിവാറും തീവ്ര ഹിന്ദുത്വവാദികളും ചെയ്തു കൂട്ടിയിരുന്നതെന്ന് ഇനി വരുന്നൊരു തലമുറയും അല്ലെങ്കിൽ ഈ നാടും അറിഞ്ഞിരിക്കണം. അതിനെക്കുറിച്ച് വീണ്ടും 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 സംസാരിക്കണം. അപ്പം അതിനു വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞത്. Thank you.